നീയില്ലാതെ എൻ ജന്മം പൂക്കുമോ, നിന്നോടാണ് എനിക്കാരാധന. കാത്ത് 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 നിന്ന്. ഹായ് ഹായ് പറ.
Hi.
It's me Arunima Techy. ആരാന്ന് പറയ്.
എന്ത്?
എന്നെ അറിയുന്ന പോലെ നിന്നെ അറിയണമെന്നില്ലല്ലോ. ഇത് കള്ളപ്പന്നി. ചങ്കും ചങ്കും കൂടെ ഒമാനിലെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. പാതിരാത്രിയായി നൈറ്റ് വാക്കിന് ഇറങ്ങിയതാണ്. നൈറ്റ് വാക്ക് ആണല്ലേ?
അതെ.
അതെ. ഇവിടെ വലുതായിട്ട് എൻജോയ്മെന്റ് ഒന്നുമില്ല. ഇങ്ങനെ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. ഇടയ്ക്കല്ല, ഇപ്പം മിക്കപ്പോഴും രാത്രി ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി നടക്കും. പിന്നെ കുറച്ച് നടന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ടൗണിലെത്തും. അവിടെ പോയിട്ട് അറിയാവുന്ന മലയാളത്തിനോടൊക്കെ സംസാരിക്കും. അങ്ങനെയാണ് വൈബ്. ഇനി നമുക്ക് സ്വന്തം കള്ളപ്പന്നി വിസിറ്റിങ്ങിൽ വന്ന, ഓക്കെ, വിസിറ്റിങ്ങിൽ വന്ന കള്ളപ്പന്നിയോട് ചോദിക്കാം, ഒമാനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നിനക്കുള്ള പണി അവിടെ നിൽപ്പുണ്ട്. I am trapped.
അതെ, വീട്ടിൽ കയറാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ബൈക്കിൽ ഓടി നടക്കുമ്പോൾ ഓർക്കണം നിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ പെടുത്തുന്നു. ഒന്ന് ഏട്ടാ ഒന്ന് വരുമോ വീട്ടിലേക്ക് എന്ന് ചോദിച്ചാൽ പോലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാറി വരാത്തതാണ്. യമനി മന്തി മേടിക്കണം ഇന്ന്. അരിയില്ല, അരി മേടിക്കണം. നമുക്ക് വാഹനമൊന്നും ഇല്ല കൈസ, ഷോക്കാണ്. അപ്പൊ
പക്ഷെ വാഹനം നമ്മൾ മേടിക്കും.
യാ, വാഹനം മേടിക്കും, ഇവന്റെ കാശിന് നമ്മൾ മേടിക്കും. അതൊക്കെ പിന്നീട് സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ നമ്മളൊന്ന് സെറ്റ് ആവാനുണ്ട്. അപ്പൊ അരി മേടിക്കണം.
സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ അല്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ആ അരി മേടിക്കണം. അരി ഒരു 25 കിലോ എടുത്തിട്ട് ഇവിടെ വെച്ച് തന്നാൽ എടുക്കുവോ?
പിന്നെ എന്നെ തട്ടി തോളെ കയറ്റൂലേ?
എന്നാ എന്നെ തോളെ കയറ്റി.
25 കിലോ അല്ലേ നീ പറഞ്ഞത്? അല്ലാണ്ട് 125 കിലോ അല്ലല്ലോ.
അപ്പൊ ശരി, കുറച്ച് കഴിഞ്ഞിട്ട്.
മാറി.
ওই এটা কার্টুন মধ্যে আরো আছে, এটা আমি ডিসপ্লে দিবে মোকামেলা না।
നമ്മൾ ഇന്ന് നൈറ്റ് വാക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയത് വേറെ ഒന്നിനല്ല, അരി തീർന്നായിരുന്നു വീട്ടിൽ. അപ്പോൾ അരി മേടിക്കാനും പിന്നെ കുറച്ച് സാധനങ്ങൾ ഒക്കെ ഇങ്ങനെ മേടിക്കാനുണ്ടായിരുന്നു, അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞി കവറുണ്ട്. സ്വന്തം കള്ളപ്പന്നിൻ്റെ കയ്യിൽ 2 വെയിറ്റുള്ള അരിയൊക്കെ പിടിച്ചിട്ട് അരി വാങ്ങിച്ച കവറാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഞാനിങ്ങനെ രാജാവിനെ പോലെ മുമ്പിലിങ്ങനെ നടക്കും. അപ്പം നീ ഇങ്ങനെ പുറകിൽ 2 കവറൊക്കെ തൂക്കി പിടിച്ച് ഒക്കത്തൊരു കൊച്ചിനെയും പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു വരും. എങ്ങനെ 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 എങ്ങനെ?
പക്കത്ത് കൊച്ചിനെ മറ്റേ ഇവിടുത്തെ ഏതെങ്കിലും അറബി കൊച്ചിനെ ഇപ്പം നേരത്തെ കണ്ട അറബി കൊച്ചിനെ കൊണ്ടെടുത്താൽ മതിയോ?
അയ്യോ വേണ്ട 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 ഏട്ടാ, ഞാൻ പിടിക്കാടാ ഒരു കവറ്.
വേണ്ട.
കുറേ നേരമായി ഞാൻ ചോദിക്കുന്നു, പിടിക്കട്ടെ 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 ഒരു കവറ്.
വേണ്ട. ഓ, ഇന്ന് കൊട്ടാരത്തിൽ ആൾക്കാരുണ്ടല്ലോ.
അയ്യോ പാവം നീ, ഞാനൊരു കവറ് പിടിക്കാം.
ഇല്ല, കൊട്ടാരത്തിൽ ആൾക്കാരുണ്ട്.
കൊട്ടാര ഇവിടെ ഒരു വലിയ അറബികളുടെ വലിയ വീടുണ്ട്, കാണിക്കട്ടെ.
കണ്ടോ, ഇത് നമ്മൾ പോകുന്ന വഴിയാണ്. ഈ വഴിയിലാണ് ഈ വലിയ വീട്.
അതിനേക്കാളും വലിയ കൊട്ടാരം.
നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതിനേക്കാൾ വലിയ കൊട്ടാരമാണ് നമ്മുടെ കൊട്ടാരം. ഇവിടെയൊക്കെ തന്നെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ ചില്ലറ കാര്യമല്ല കേട്ടോ. അല്ല അല്ല, നമ്മളൊരു കുഞ്ഞ് ഒരു റൂമും ഒരു കിച്ചണും ഒരു ഹാളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീടാണ്.
അതെ,
ആ കുഞ്ഞു വീട്ടിൽ ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര ഹാപ്പിയാണ്. ഇവനെപ്പോ കഷ്ടപ്പാടും മാത്രമേ ഉള്ളൂ, പാവം.
ആ കൊട്ടാരത്തിലെ രാജാവ് രാജ്ഞിയാണിത്. ഞങ്ങൾ
അതെ, രാജാവിന്റെ കിരീടം എന്തേ?
കിരീടം മൂത്രമൊഴിക്കാൻ മുട്ടിപ്പം എടുത്ത് മാറ്റി വെച്ചതാ.
അയ്യേ, ഇത് വീഡിയോ ആണ്, നിന്നെ കളിയാകൂട്ടാ. എനിക്ക് കിട്ടുന്ന ട്രോള് പോരെ, നീ ട്രോള് മേടിച്ച് വെക്കോ. ഈ കവറിൽ എന്താണെന്നറിയോ? ഈ കവറിലാണ് മന്തി.
യമനി മന്തി.
അതെ, വെറും മന്തിയല്ല, യമനി മന്തി മേടിച്ചതാണ്. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ക്ഷീണമായതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിന്ന് പുറത്തു നിന്നൊക്കെ ഫുഡ് ഒന്നേ മേടിച്ചിട്ടുള്ള ഒന്ന് നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കും അല്ലേ ഏട്ടാ?
1/2.
1/2.